ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 പുതുവർഷം വന്നെത്തി. ഈ വർഷത്തേക്കുള്ള ഒരു മിനി ഡെസ്ക് ടോപ്പ് കലണ്ടറാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. പേപ്പർ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ഈയൊരു മിനി ഡെസ്ക് ടോപ്പ് കലണ്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കലണ്ടർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നോട്ട്ബുക്കിലെ പേപ്പറല്ല, ചാർട്ട് പേപ്പറിൻ്റെ തിക്നെസ്സുള്ള പേപ്പറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 20 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയുമുള്ള പേപ്പറാണിത്. ഇനി ഈ പേപ്പർ സെൻറ്ററിലൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് കളർ പേപ്പർ വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. സെൻറ്ററിലൂടെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വേണ്ടത് പേപ്പറിൻ്റെ രണ്ട് വശത്തും 2 സെൻറ്റിമീറ്റർ വീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കാർഡ്ബോർഡ് പോലെ പേപ്പറിന് അധികം തിക്നെസ് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ടേബിളിന് മുകളിലായിട്ട് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേപ്പറിന് താഴെയായിട്ട് ഇതുപോലെ രണ്ട് വശവും ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഡെസ്ക് ടോപ്പിൽ പ്ലേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പേപ്പർ ഫോൾഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കലണ്ടറിലേക്ക് ആവശ്യമായിട്ടുള്ള മന്തും വീക്കും ഡേറ്റും ഒന്ന് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഇതുപോലുള്ള ചെറിയൊരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ പേപ്പറിൽ മന്തും രണ്ടാമത് വരുന്ന പേപ്പറിൽ വീക്കും മൂന്നാമത്തേൽ ഡേറ്റിൻ്റെ ഫസ്റ്റ് നമ്പറും നാലാമത്തേൽ ഡേറ്റിൻ്റെ സെക്കൻഡ് നമ്പറുമാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എഴുതാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് ഇതൊക്കെ ഒന്ന് എഴുതിയെടുത്താലും മതി, അല്ലെങ്കിൽ പഴയ കലണ്ടറിൽ നിന്ന് ഓരോന്നും കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഞാനിവിടെ പഴയ കലണ്ടറിൽ നിന്നുള്ള മന്തും ഡേറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീക്ക് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ എടുത്തിരിക്കുന്ന പേപ്പറിൻ്റെ സൈസ് 3.5 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ വീതിയുമാണ്. ഈ പേപ്പറിൽ തന്നെ ചെറിയൊരു ഹോള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കലണ്ടറിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഹോള് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം കലണ്ടറിലേക്ക് വേണ്ടത് ജാനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള 12 മാസങ്ങൾ പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. നല്ല ഭംഗിയായിട്ട് എഴുതാൻ കഴിയുന്നവരാണെങ്കിൽ പേപ്പറിലേക്ക് ഒരു സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് എഴുതി കൊടുത്താലും മതി. ഇനി വേണ്ടത് സൺഡേ തൊട്ട് സാറ്റർഡേ വരെയുള്ള 7 ആഴ്ചകളും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി കലണ്ടറിലേക്ക് വേണ്ടത് ഡേറ്റ് ആണ്. ഒരു മാസത്തിൽ 30ഓ 31ഓ ദിവസങ്ങളുണ്ടാവും. അതുകൊണ്ട് ഡേറ്റിൻ്റെ ഫസ്റ്റ് നമ്പർ ഫില്ല് ചെയ്യേണ്ട പേപ്പറിലേക്ക് 0, 1, 2, 3 എന്നിങ്ങനെ 4 നമ്പേഴ്സ് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അടുത്തതായിട്ട് വേണ്ടത് ഡേറ്റിൻ്റെ സെക്കൻഡ് നമ്പർ ഫില്ല് ചെയ്യേണ്ട പേപ്പറിലേക്ക് 0 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് ഒട്ടിച്ചു കൊടുക്കണം. കലണ്ടറിലേക്ക് ആവശ്യമായിട്ടുള്ള മന്തും വീക്കും ഡേറ്റ്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ടേബിളിൽ പ്ലേസ് ചെയ്യാനുള്ള ഈ ഒരു പേപ്പറിലേക്ക് 4 ഹോൾസ് കട്ട് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് ഓരോ കോളം വരുന്ന പേപ്പേഴ്സ് എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇതുപോലെ നീളത്തിലുള്ള പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം ഓരോ ഹോൾസിലൂടെയും വലിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം ഫോൾഡ് ചെയ്തിരിക്കുന്ന പേപ്പറിൻ്റെ ഹോൾസിലൂടെ വലിച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഗ്ലൂവോ സെല്ലോ ടേപ്പോ ഉപയോഗിച്ച് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കോളംസ് എല്ലാം റെഡിയാക്കി എടുക്കണം.
മന്തും വീക്കും ഡേറ്റ്സും എല്ലാം ഇതുപോലെ ഹോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പേപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ള മിനി ഡെസ്ക് ടോപ്പ് കലണ്ടർ സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റഡി ടേബിളിലും വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ വർക്കിംഗ് ടേബിളിലും ഇനി അതല്ലെങ്കിൽ വീട്ടിനുള്ളിലാണെങ്കിൽ ഏത് ചെറിയ സ്ഥലത്ത് വേണമെങ്കിലും ഈ ഒരു കലണ്ടർ പ്ലേസ് ചെയ്യാം. ഈ ഒരു paper calendar വളരെ ഈസി ആയിട്ട് തന്നെ ബാഗിൽ ക്യാരി ചെയ്തുകൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പേപ്പർ കൊണ്ടുള്ള മിനി ഡെസ്ക് ടോപ്പ് കലണ്ടർ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.